Hello, welcome to my channel. I know area of a cylinder, that is total surface area of a cylinder. Okay, total surface area of a cylinder എന്ന് പറയുമ്പോഴത്തേക്ക് സർക്കിളിന്റെ ഏരിയ അറിയണം, സർക്കിളിന്റെ ഏരിയയും സർക്കിളിന്റെ പെരിമീറ്ററും അറിയണം. അപ്പോൾ അത് രണ്ടും നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. ടീച്ചർ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണണം. ഓക്കെ, അപ്പോൾ ഈ സിലിണ്ടറിന്റെ ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് ദാ ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്, ഇവിടെ ഒരു സർക്കിൾ ഉണ്ട്. അപ്പൊ ഈ രണ്ട് സർക്കിളിന്റെ ഏരിയയും ഈ കേർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറയും. ഈ കേർവ്ഡ് സർഫസ് ഏരിയയും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ സർഫസ് ഏരിയ കിട്ടും. ഓക്കെ, അപ്പോൾ സർക്കിളിന്റെ area pi r square, pi r square, 2 pi r square കിട്ടും. ഇനി നമുക്ക് ഇതിന്റെ കേർവ്ഡ് സർഫസ് എന്നത് ഇങ്ങനെ ഹൈറ്റിൽ കൂടെ കട്ട് ചെയ്ത് ഓപ്പൺ ചെയ്ത് നോക്കാമേ, എന്തോ കിട്ടുമെന്ന് നോക്കാം. അപ്പം ഇതിന്റെ സിലിണ്ടറിന്റെ കേർവ്ഡ് സർഫസ് ഏരിയ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു റെക്റ്റാങ്കിൾ കിട്ടും അല്ലേ? അപ്പൊ ഇനി റെക്റ്റാങ്കിൾ ഏരിയ കണ്ടുപിടിച്ചാൽ മതിയല്ലോ. റെക്റ്റാങ്കിൾ ഏരിയ എന്ന് വെച്ചാൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ആണ്. അപ്പൊ ഇനി ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ അതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ this circumference of a circle ആണ്. Circumference of a circle 2 pi r അല്ലേ? ഇനി ഇതിന്റെ ബ്രെഡ്ത്ത് എന്ന് പറയുന്നത് ഈ സിലിണ്ടറിന്റെ ഹൈറ്റ് ആയിട്ടും വരും. ഓക്കെ, നമുക്ക് ടോട്ടൽ സർഫസ് ഏരിയ ഓഫ് എ സിലിണ്ടറിനെ ആദ്യം കേർവ്ഡ് സർഫസ് ഏരിയ, ആ സിലിണ്ടറിന്റെ this curved surface ആണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പം ഇത് റെക്ടാങ്കിൾ ഷേപ്പാണ്. റെക്ടാങ്കിളിന്റെ ലെങ്ത് ഇത് ബ്രെഡ്ത്തുമായിട്ട് വരും അല്ലേ? റെക്ടാങ്കിളിന്റെ ഏരിയ ആണെങ്കിൽ നമുക്ക് ലെങ്തിന്റെ ബ്രെഡ്ത്തുമാണ്. അപ്പൊ ഈ ലെങ്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിന്റെ സർക്കിളിന്റെ പെരിമീറ്റർ ആയിട്ട് വരും. അപ്പൊ സർക്കിളിന്റെ പെരിമീറ്റർ നമുക്ക് 2 പൈ ആർ ആണെന്നറിയാം. 2 പൈ ആർ. ടീച്ചറിന്റെ വീഡിയോ കാണുന്നേടെ 2 പൈ ആർ ഒക്കെ എങ്ങനെ കിട്ടിയെന്നൊക്കെ ടീച്ചർ വീഡിയോ ചെയ്തിട്ടുണ്ട്. 2 pi r. ഇനി ഇതെന്ന് പറഞ്ഞാൽ ഹൈറ്റ് ഓഫ് the സിലിണ്ടറും ആണ് ഹൈറ്റ്. അപ്പൊ റെക്ടാങ്കിളിന്റെ ഏരിയ, അപ്പൊ കേർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ റെക്ടാങ്കിൾ ആണെങ്കിൽ ലെങ്തിന്റെ ബ്രെഡ്ത്ത് ആണ്. അപ്പൊ ലെങ്ത് എന്ന് പറയുന്നത് 2 pi r, 2 pi r into h. നമ്മളെ ഫോർമുല എങ്ങനെ പഠിച്ചു വെക്കും? 2 pi r h. Okay, 2 pi r h. അപ്പൊ അതിന്റെ വാല്യൂ നിങ്ങൾ 22/7 തന്നേക്കും. പറഞ്ഞിട്ടില്ല എങ്കിൽ 22/7 എടുക്കും, അല്ലെങ്കിൽ 3.14 എടുക്കും അല്ലേ? ഓക്കെ, ലാറ്ററൽ സർഫസ് ഏരിയ, ഈ curved surface area lateral surface area എന്ന് പറയും, പക്ഷെ സിലിണ്ടറിന് കേർവ്ഡ് സർഫസ് ഏരിയ എന്നാണ് എപ്പോഴും പറയുന്നത്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ടോട്ടൽ സർഫസ് ഏരിയ എന്ന് ഇനി circle, area of circle, area of circle is equal to pi r square. അതും ടീച്ചർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ, ഇവന്റെ ഏരിയയും പൈ ആർ സ്ക്വയർ. ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ടോട്ടൽ സർഫസ് ഏരിയ കിട്ടും. അപ്പൊ ഞാൻ TS total surface area of a cylinder Cylinder is equal to pi r square plus pi r square, pi r square plus pi r square plus ഇനി ഇതിന്റെ ഏരിയ എത്ര കിട്ടിയേക്കുന്നത്? 2 pi r h plus 2 pi r h. Okay, is equal to, നമ്മൾ നോക്കാം, ലൈക്ക് ടേംസിന്റെ അഡീഷനൊക്കെ അറിയാലോ നിങ്ങൾക്ക്. X plus x 2 x അല്ലേ? ഇവിടെ വണ്ണാണ്, ഇവിടെ വണ്ണാണ്. ഇനി x y square plus x y square ആണെങ്കിലോ, അതും അവിടെ കോഎഫിഷ്യന്റ് വൺ ആയിരിക്കും. അപ്പൊ ടു എക്സ് വൈ സ്ക്വയർ. അതേപോലെ pi r square plus pi r square, one pi r square, one pi r square, two pi r square. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു സർക്കിളിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ, രണ്ട് സർക്കിളിന്റെ ടു പൈ ആർ സ്ക്വയർ അല്ലേ? ഓക്കെ, അപ്പോ 2 pi r square plus ഇനി ടു പൈ ആർ എച്ച്. ഇനി നമ്മളൊരു ഫോർമുല നമുക്കൊന്ന് പഠിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാമോ? ഇതിനെ ടു പൈ, ഈ ആർ സ്ക്വയർ ഞാൻ ആർ ഇൻറ്റു ആർ എന്ന് കൊടുക്കുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ. R into r plus 2 pi r h. അപ്പൊ ഇനി രണ്ടിലും കോമൺ ആയിട്ട് ഏതാ വന്നേക്കുന്നത്? ഡിസ്ട്രിബ്യൂട്ടീവ് പ്രോപ്പർട്ടി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ടു പൈ ആർ രണ്ടിലും ഉണ്ട്. അപ്പൊ അത് കോമൺ ആയിട്ട് എടുക്കുകയാണ്. Is equal to 2 pi r. ഇനി ബ്രാക്കറ്റിനകത്ത് ആരൊക്കെയാണ് വരുന്നത്? ഇവിടെ ഒരു ആർ ഉണ്ട്, ഇവിടെ ഒരു എച്ച് ഉണ്ട്. That is r plus h. അതിന്റെ റേറ്റ് ഇട്ടാൽ കൊടുക്കാം അല്ലേ? Okay, 2 pi r into r plus h. അപ്പൊ ഇങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. Total surface area of a cylinder 2 pi r into r plus h. അപ്പോൾ ടീച്ചറിന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, see in the next video.